പുറപ്പാട് 1-ാം അധ്യായം. ഇസ്രായേല്യരിലെ ഓരോരുത്തനും അവനവൻ്റെ കുടുംബവും യാക്കോബിനോടൊപ്പം ഈജിപ്തിലേക്ക് വന്നു. അവരുടെ പേരുകൾ ഇവയാണ്: Reuben, Simeon, Levi, Judah, Issachar, Zebulun, Benjamin, Dan, Naphtali, Gad, Asher. യാക്കോബിൽ നിന്ന് തന്നെ ഉടലെടുത്ത ആളുകൾ ആകെ 70 പേരായിരുന്നു. ജോസഫാകട്ടെ ഈജിപ്തിലായിരുന്നു. ജോസഫും അവൻ്റെ എല്ലാ സഹോദരന്മാരും ആ തലമുറ മുഴുവനും മരിച്ചു. ഇസ്രായേല്യർ പെറ്റുപെരുകി. അവർ വർദ്ധിച്ച് വളരെയധികം ശക്തി പ്രാപിച്ചു. ദേശം അവരെക്കൊണ്ട് നിറഞ്ഞു. ജോസഫിനെ അറിയാത്ത ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഉയർന്നു വന്നു. അവൻ തൻ്റെ ജനത്തോട് പറഞ്ഞു, ഇതാ ഇസ്രായേല്യ ജനം നമ്മേക്കാൾ വലുതും പ്രബലവുമാണ്. വരൂ, അവൻ പെരുകാതിരിക്കാൻ നമുക്ക് അവനോട് കൗശലം പ്രയോഗിക്കാം. അല്ലെങ്കിൽ ഒരു യുദ്ധം നേരിടേണ്ടി വന്നാൽ അവൻ നമ്മെ വെറുക്കുന്നവരോട് ചേർന്ന് നമുക്കെതിരെ പൊരുതുകയും രാജ്യത്ത് നിന്ന് വിട്ടുപോവുകയും ചെയ്തേക്കാം. തങ്ങളുടെ കഠിന ജോലികൾ കൊണ്ട് അവനെ ഞെരുക്കാൻ നിർബന്ധിത വേലകൾക്കുള്ള കങ്കാണിമാരെ അവർ അവൻ്റെ മേൽ നിയമിച്ചു. അങ്ങനെ അവൻ ഫറവോയ്ക്ക് വേണ്ടി പിത്തോം, റംസേസ് എന്നീ സംഭരണ നഗരങ്ങൾ നിർമ്മിച്ചു. എന്നാൽ അവർ അവനെ എത്രമാത്രം പീഡിപ്പിച്ചുവോ അത്രയ്ക്ക് അവൻ പെരുകുകയും അതനുസരിച്ച് അവൻ വ്യാപിക്കുകയും ചെയ്തു. ഇസ്രായേല്യർ നിമിത്തം അവർ പരിഭ്രാന്തരായി. ഈജിപ്തുകാർ ഇസ്രായേല്യരെ ദണ്ഡനം കൊണ്ട് അടിമവേല ചെയ്യിച്ചു. കുമ്മായവും ഇഷ്ടികയും കൊണ്ടുള്ള കഠിന ജോലി കൊണ്ടും വയലിലെ ജോലിയെല്ലാം കൊണ്ടും അവരുടെ ജീവിതങ്ങൾ അവർ കയ്പുള്ളതാക്കി. അക്കൂട്ടരുടെ ഇടയിൽ അവർ ചെയ്ത ഓരോ അടിമവേലയും കാഠിന്യമുള്ളതായിരുന്നു. ഈജിപ്തു രാജാവ് ഹെബ്രായ സൂതികർമ്മിണികളോട് സംസാരിച്ചു. അതിലൊരുവളുടെ പേര് ഷിഫ്ര, രണ്ടാമത്തവളുടെ പേര് പൂവ. അവൻ പറഞ്ഞു, നിങ്ങൾ ഹെബ്രായ സ്ത്രീകളുടെ പ്രസവമെടുക്കുമ്പോൾ ലിംഗവ്യത്യാസം ശ്രദ്ധിക്കണം. പുത്രനാണെങ്കിൽ അവനെ വധിക്കണം, പുത്രിയാണെങ്കിൽ അവൾ ജീവിച്ചു കൊള്ളട്ടെ. എന്നാൽ ആ സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെട്ടിരുന്നതിനാൽ ഈജിപ്ത് രാജാവ് അവരോട് പറഞ്ഞതുപോലെ ചെയ്തില്ല.
അവർ ആൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിച്ചു. ആകയാൽ ഈജിപ്ത് രാജാവ് സൂതികർമ്മിണികളെ വിളിച്ച് അവരോട് ചോദിച്ചു, നിങ്ങൾ ഇക്കാര്യം ചെയ്ത് ആൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിച്ചത് എന്തുകൊണ്ട്? സൂതികർമ്മിണികൾ ഫറവോയോട് പറഞ്ഞു, ഈജിപ്തുകാരികളെപ്പോലെയല്ല ഹെബ്രായ സ്ത്രീകൾ. അവർ ഓജസ്സുറ്റവരാകയാൽ സൂതികർമ്മിണി അവരുടെ പക്കൽ എത്തും മുമ്പേ പ്രസവിച്ചിരിക്കും. ദൈവം സൂതികർമ്മിണികൾക്ക് നന്മ വരുത്തി. ജനം പെരുകി. അവർ ഏറെ ശക്തരായി. സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെട്ടിരുന്നതുകൊണ്ട് അവിടുന്ന് അവർക്കായി കുടുംബങ്ങൾ സംസ്ഥാപിച്ചു. അപ്പോൾ ഫറവോ തൻ്റെ സകല ജനത്തോടും ഇപ്രകാരം കൽപ്പിച്ചു, ജനിക്കുന്ന ഓരോ പുത്രനെയും നദിയിലേക്ക് എറിയുവിൻ, ഓരോ പുത്രിയും ജീവിച്ചുകൊള്ളട്ടെ.